ബ്രിട്ടീഷ് മാധ്യമങ്ങൾ പോയ കുറച്ച് ദിവസങ്ങളായി മാർക്കസ് റാഷ്ഫോർഡിന് പിന്നാലെയാണ്. ഈ വാർത്തകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം ഇതാണ്. റാഷ്ഫോർഡിൻ്റെ തലക്കുനേരെ Manchester United ഒരു ഗൺ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏത് സമയവും അത് പൊട്ടാം, അതല്ലെങ്കിൽ റാഷ്ഫോർഡിന് സ്വയം ഓടി രക്ഷപ്പെടാം. സിറ്റി തട്ടകമായ എത്തിഹാദിൽ മാഞ്ചസ്റ്റർ ഡെർബിക്കായി യുണൈറ്റഡ് ടീം അണിനിരന്നപ്പോൾ പലരും തേടിയത് റാഷ്ഫോർഡിനെയായിരുന്നു. തൊട്ടു പിന്നാലെ കരബാവോ കപ്പിൽ ടോട്ടനത്തിനെതിരായ മത്സരത്തിലും റാഷ്ഫോർഡിനെ കണ്ടില്ല. യുണൈറ്റഡ് തോറ്റതിന് പിന്നാലെ റാഷ്ഫോർഡിനെ പുറത്തിരുത്തിയത് വിനയായോ എന്ന ചോദ്യം കോച്ച് അമോറിമിന് മുന്നിലെത്തി. പക്ഷേ ഒരു കുറ്റബോധവുമില്ലെന്നും എടുത്തത് ശരിയായ തീരുമാനമാണെന്നുമാണ് റൂബൻ അമോറിം പ്രതികരിച്ചത്. കാലിലെ ചുവപ്പ് മാറും മുമ്പേ ഓൾഡ് ട്രാഫോർഡിലെ ചുവന്ന മണ്ണിൽ എത്തിയവനാണ് Rashford. മാഞ്ചസ്റ്ററിലെ വർക്കിംഗ് ക്ലാസ് ഫാമിലിയിൽ ജനിച്ച Rashford ഉണ്ടതും ഉറങ്ങിയതുമെല്ലാം ഫുട്ബോളിലാണ്. യുണൈറ്റഡ് അക്കാഡമി പറഞ്ഞതനുസരിച്ചാണ് സ്കൂൾ പഠനം പോലും നടത്തിയത്. 18-ാം വയസ്സിൽ തന്നെ യുണൈറ്റഡിൻ്റെ ചെങ്കുപ്പായമണിഞ്ഞു. പ്രീമിയർ ലീഗിലെ അരങ്ങേറ്റ മത്സരത്തിൽ മുന്നിലെത്തിയത് ആഴ്സണൽ. ഇരട്ട ഗോളും അസിസ്റ്റും നേടിയ ആദ്യ മത്സരത്തിൽ തന്നെ Rashford വരാനിരിക്കുന്ന നല്ല നാളുകളുടെ സിഗ്നൽ നൽകി. വൈകാതെ എത്തിഹാദിൽ നഗരവൈരികളുമായി നടന്ന പോരിൽ യുണൈറ്റഡിനായി വിജയ ഗോളടിക്കാനുള്ള നിയോഗവും ആ കൗമാരക്കാരനായിരുന്നു. 4 വർഷങ്ങൾക്കിപ്പുറം എത്തിഹാദിൽ ചെങ്കൊടി പാറിയ ആ രാവിൽ Rashford United ആരാധകർക്ക് പ്രിയപ്പെട്ടവനായി മാറി. ആദ്യ സീസൺ മുതലേ വാർത്തകളിൽ ഇടം പിടിച്ച താരം അതിവേഗമാണ് സൂപ്പർ താര പദവിയിലേക്ക് നടന്നു കയറിയത്. യുണൈറ്റഡ് മോശം കാലങ്ങളിലൂടെ കടന്നുപോകുന്ന വർഷങ്ങളിലും ഇൻഡിവിജ്വൽ ബ്രില്യൻസിലൂടെ Rashford 10-ാം നമ്പർ ഉറപ്പിച്ചു. വെയിൻ റൂണി ശൂന്യമാക്കിയ 10-ാം നമ്പറിനെ അനുയോജ്യൻ ഇവൻ തന്നെയെന്ന് ആരാധകരും ഉറപ്പിച്ചു. കളിക്ക് സമാന്തരമായി ഇംഗ്ലണ്ടിൽ ഉടനീളം നടത്തിയ ചാരിറ്റി പ്രവർത്തനങ്ങളും റാഷ്ഫോർഡിനെ താരമാക്കി മാറ്റി. 2021 യൂറോ ഫൈനലിൽ പെനൽറ്റി മിസ്സാക്കിയതോടെ റാഷ്ഫോർഡിനെതിരെ വംശീയ അധിക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ നഗരത്തിൽ വെച്ച റാഷ്ഫോർഡിൻ്റെ ചിത്രത്തിന് സ്നേഹവും പിന്തുണയും നൽകി നൂറുകണക്കിന് പേരാണ് എത്തിച്ചേർന്നത്. പക്ഷേ പോയ ഏതാനും മാസങ്ങളായി Rashford അപൂർവമായി മാത്രമേ നല്ല വാർത്തകൾ നൽകിയിട്ടുള്ളൂ. എറിക് ടെൻഹാഗിൻ്റെ കാലത്ത് ഓൾഡ് ട്രാഫോർഡിലെ തെറിച്ച കുട്ടിയായിരുന്നു അവൻ. ഡിസംബറിൽ വോൾവ്സിനെതിരായ മത്സരത്തിന് മുമ്പ് മതിമറന്നുറങ്ങിയതും ട്രെയിനിങ്ങിനെത്താത്തതിനാൽ ഫസ്റ്റ് 11-ൽ നിന്ന് പുറത്താക്കിയതും ഒരു ഉദാഹരണമാണ്. ഒരു വേള ട്രെയിനിങ്ങിൽ വൈകിയെത്തിയത് കാരണമാണ് റാഷ്ഫോർഡിനെ ബെഞ്ചിലിരുത്തിയത് എന്ന് ടെൻഹാഗ് തന്നെ തുറന്നു പറഞ്ഞു. സ്വയം നശിക്കാനുറച്ച റാഷ്ഫോർഡിൻ്റെ പോക്കിലും കൂട്ടുകെട്ടിലും കോച്ചിംഗ് സ്റ്റാഫുകൾ ആശങ്ക പ്രകടിപ്പിച്ചതും വാർത്തയായി. Rolls Royce, McLaren, long tail, Lamborghini തുടങ്ങിയ ആഡംബര കാറുകളുടെ ശേഖരമുള്ള Rashford അച്ചടക്കമില്ലാത്ത ഡ്രൈവിംഗ് നടത്തിയതിന് ശിക്ഷയും നേരിട്ടു. മറ്റൊരിക്കൽ ഒരു അപകടത്തിൽ നിന്നും കഷ്ടിച്ചാണ് അവൻ രക്ഷപ്പെട്ടത്. കളത്തിൽ ഓക്കെയാണെങ്കിൽ കളത്തിന് പുറത്തെ കളികൾ അത്ര ശ്രദ്ധിക്കില്ല എന്നത് ഫുട്ബോളിലെ നിയമമാണ്. പക്ഷേ കളത്തിലെ പ്രകടനം മങ്ങിയാൽ അനേകം ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. കളത്തിൽ നിറം മങ്ങിയതോടെ ഇംഗ്ലീഷ് മാധ്യമങ്ങളുടെ റഡാർ റാഷ്ഫോർഡിന് നേരെ നീണ്ടു. തങ്ങളുടെ ചോരയെന്ന് കരുതിയവൻ നിരുത്തരവാദപരമായി പെരുമാറുന്നത് ആരാധകരെയും ക്ഷുഭിതരാക്കി. പോയ സീസണിൽ 43 കളികളിൽ ബൂട്ടുകെട്ടിയ താരം കുറിച്ചത് വെറും 8 ഗോളുകളാണ്. ഈ വർഷം യൂറോക്കുള്ള ഇംഗ്ലണ്ട് സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിലെ ഏറ്റവും വലിയ വാർത്തയായതും റാഷ്ഫോർഡിൻ്റെ അസാന്നിധ്യമാണ്. പ്രകടനത്തിൽ മോശമാണെങ്കിലും ഒരു വീക്കിൽ 3,25,000 പൗണ്ട് വിലമതിക്കുന്ന ഒരു ഡീലിലാണ് Rashford കളിക്കുന്നത്.
2023 ജൂലൈയിൽ ഒപ്പിട്ട ഈ കരാറിന് 3 വർഷത്തെ കാലാവധി ഇനിയും ബാക്കിയുണ്ട്. എന്താണ് റാഷ്ഫോർഡിന്റെ അടുത്ത പ്ലാൻ? യുണൈറ്റഡ് വിടുന്നു എന്ന വാർത്ത പടർത്തിയത് അദ്ദേഹത്തിന്റെ തന്നെ ചില പ്രതികരണങ്ങളാണ്. football ജേർണലിസ്റ്റായ ഹെൻറി വിന്ററുമായുള്ള അഭിമുഖത്തിൽ ന്യൂ ചാലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും അടുത്ത ചുവട് വെക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നതിന് മുമ്പ് പോകുകയാണ് ലക്ഷ്യമെന്നും ക്ലബ്ബ് വിട്ടാലും യുണൈറ്റഡിനെ മോശമാക്കുന്ന ഒന്നും ചെയ്യില്ലെന്നും Rashford പറഞ്ഞു. എന്നാൽ റാഷ്ഫോർഡിനുള്ള റൂബൻ അമോറിമിന്റെ മറുപടി തന്ത്രപരമായിരുന്നു. Rashford ക്ലബ്ബ് വിടാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും യുണൈറ്റഡിൽ തന്നെ ന്യൂ ചാലഞ്ച് ഉണ്ടെന്നുമാണ് അമോറിം പറഞ്ഞത്. മനസ്സുവെച്ചാൽ 27-കാരനായ റാഷ്ഫോർഡിന് കളത്തിൽ ഇനിയും ബാല്യമേറെ ബാക്കിയുണ്ട്. പക്ഷേ യുണൈറ്റഡ് വിടുകയാണെങ്കിൽ എവിടേക്ക് പോകുമെന്ന ചോദ്യം ബാക്കിയുണ്ട്. സൗദി പ്രോ ലീഗും PSG-യും ഡോട്ട്മുണ്ടും അടക്കമുള്ള പലതരം റൂമറുകൾ പരക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് Rashford ആഴ്സണൽ തട്ടകമായ എമിറേറ്റ്സിൽ ലാൻഡ് ചെയ്യുമെന്നതാണ്. എന്നാൽ മറ്റു ക്ലബ്ബുകളിലെ താരങ്ങളെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് പീരങ്കിപ്പടയുടെ ആശാൻ ആർട്ടേറ്റ പ്രതികരിച്ചത്.